ഓക്കെ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പോൾ ഈ ഗോവർദ്ധൻ പറയുന്നത് ദേവസ്വം ബോർഡ് ഈ സ്വർണം തനിക്ക് വിറ്റതാണെന്നാണ്. അങ്ങനെ വരുമോ? ഏതാണ്ട് 15 ലക്ഷം രൂപയോളമാണ് അയാൾ DD ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 15 ലക്ഷം രൂപയുടെ സ്വർണ്ണമേ അതുണ്ടായിരുന്നുള്ളൂ.
അത് കൃത്യമായിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയല്ലേ കണ്ടുപിടിക്കേണ്ടത്? എന്തേ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഇതൊന്നും കണ്ടുപിടിക്കാതെ പകുതി ഭാഗം മാത്രമായി നിർത്തുന്നു? മുമ്പോട്ട് പോകട്ടെ, അത് കണ്ടുപിടിക്കുക. ഗോവർധൻ പറയുന്ന കാര്യങ്ങളെങ്കിലും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി നേരത്തെ അറിയേണ്ടതല്ലായിരുന്നോ? അതുകൊണ്ട് നിശ്ചയമായിട്ടും ഇതിന്റെ അന്വേഷണം മന്ദീഭവിച്ചു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഈ പറയുന്നതൊക്കെ. അതുകൊണ്ട് കഴിയുന്നത്ര വേഗം മുഴുവൻ ആളുകളെയും പിടിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള നിർഭയമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ജനങ്ങളുടെ പൊതു വികാരം.
ശരി, നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വാർത്തയോട് പ്രതികരിച്ചു.